ജീവിതത്തിൽ നമ്മൾ തളർന്നു പോകുന്നത് എപ്പോഴാണ്? താങ്ങാൻ നമുക്ക് ഒരു ആളുണ്ട് എന്ന തോന്നൽ വരുമ്പോഴല്ലേ നമ്മൾ തളർന്നു പോകുന്നേ. ഒന്ന് ആലോചിച്ച് നോക്കി, താങ്ങാൻ നമുക്ക് ആരുമില്ല, നമ്മൾ ഒറ്റയ്ക്കേ ഉള്ളൂ എന്ന ചിന്തയുണ്ടെന്നുണ്ടെങ്കിൽ മാക്സിമം നമ്മൾ പിടിച്ചു നിൽക്കാനായിട്ട് നോക്കില്ലേ? നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് തന്നെ ഒന്ന് പുറകോട്ട് ചിന്തിച്ച് നോക്കിയാൽ അറിയാം, നമുക്ക് താങ്ങായി തണലായി അല്ലെങ്കിൽ എന്തിനും ഒരു സപ്പോർട്ടായിട്ട് എന്ത് കാര്യങ്ങൾക്കും നമ്മളെ ചേർത്ത് നിർത്താനായിട്ട് ഒരാളുണ്ട് എന്നൊരു തോന്നലുണ്ട് എന്നുണ്ടെങ്കിൽ അത് നഷ്ടപ്പെട്ടു പോകുമ്പോൾ അല്ലെങ്കിൽ അത് നഷ്ടപ്പെട്ടു പോകുമോ എന്ന ചിന്ത വരുമ്പോഴല്ലേ നമ്മൾ മാക്സിമം തളർന്ന് താഴേക്ക് പോകുന്നത്. ഒന്ന് ചിന്തിച്ച് നോക്കി. അതല്ല, നിങ്ങൾക്ക് നിങ്ങൾ തന്നെയേ ഉള്ളൂ എന്നൊരു തോന്നൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാക്സിമം നമ്മൾ പിടിച്ച് നിൽക്കാനായിട്ട് നോക്കും. അതിന് ഏത് വഴിയും കണ്ടെത്തി ഏത് രീതിയിലും നമ്മൾ പിടിച്ച് നിൽക്കാനായിട്ട് നോക്കുകയല്ലേ ചെയ്യുന്നത്. ഒരു എക്സാമ്പിൾ പറയട്ടെ. നമ്മളിപ്പം ഈസ്റ്റർ സമയമൊക്കെ ആകുമ്പോഴത്തേക്കും മലയാറ്റൂർ മല കയറാൻ വേണ്ടി പോകും. നമുക്ക് ചില സമയത്ത് ഭയങ്കര തളർച്ചയായിരിക്കും. അതെപ്പോഴാണ് അങ്ങനെ തോന്നണേ? ഒന്നുകിൽ നമുക്ക് കൈ പിടിച്ച് കയറാൻ വേണ്ടിയിട്ട് ഒരാൾ നമ്മുടെ കൂടെ ഉണ്ട് എന്നൊരു തോന്നൽ വരുമ്പോൾ, അല്ലെങ്കിൽ ഒരു വടി നമുക്ക് സപ്പോർട്ടായിട്ട് എവിടെന്നെങ്കിലും കിടന്ന് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര തളർച്ചയായിരിക്കും. അത്തേ തൂങ്ങി ആടി അല്ലെങ്കിൽ അവരുടെ കയ്യിൽ പിടിച്ച് അവരെയും കൂടെ ബാക്കിലേക്ക് വലിച്ചിട്ടായിരിക്കും നമ്മൾ കയറി പോകുന്നത്. അതേ സമയത്ത് നമ്മൾ ഒറ്റയ്ക്കാണ്, നമ്മുടെ കൂടെ വേറെ ആരും ഇല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കൂളായിട്ട് അങ്ങോട്ട് കയറി പോകാനായിട്ട് നോക്കും. കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ഒറ്റയ്ക്ക് നമ്മളതിൻ്റെ മുകളിൽ ചെല്ലും. അന്നേരം ആ ഒരു ക്ഷീണം, ഇപ്പം നമ്മളൊരാൾ സപ്പോർട്ടുള്ള സമയത്ത് നമ്മൾ 10 സ്ഥലത്തിരുന്നാണ് നമ്മൾ കയറി പോകുന്നതെന്നുണ്ടെങ്കിൽ അല്ലാത്ത സമയത്ത് നമ്മൾ 5 സ്ഥലത്തിരുന്നിട്ട് നമ്മൾ കയറി പോകും. അത്രയ്ക്കും നമുക്ക് അവിടെ വരെ എങ്ങനെയെങ്കിലും എത്തിച്ചേരണം എന്നുള്ളൊരു ചിന്തയായിരിക്കും നമ്മുടെ മനസ്സിൽ. അതല്ല, ഒരു കൈ നമുക്കുണ്ട്, അവിടെ പിടിക്കാൻ നമുക്കൊരു കൈ ഉണ്ട് എന്ന് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ക്ഷീണം വല്ലാതെ കൂടും. ആ സൈഡിലൊരു പൈപ്പൊക്കെ പോകുന്നില്ല, ഒരു കൈവരിയൊക്കെ ചില സ്ഥലങ്ങളിലുണ്ടല്ലോ, അവിടെയൊക്കെ ചെല്ലുമ്പോഴത്തേക്കും നമുക്ക് ക്ഷീണമുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഓട്ടോമാറ്റിക്കലി നമ്മുടെ കൈ അതിനകത്ത് ചെന്ന് പിടിക്കും. അതവിടെ ഇല്ല എന്നുണ്ടായിരുന്നെങ്കിൽ നമ്മൾ പിടിക്കാൻ നിൽക്കുമായിരുന്നോ? നേരെ അങ്ങോട്ട് കയറി പോകാൻ നോക്കിയല്ലേ. ഇതൊക്കെ തന്നെയാണ് മനുഷ്യൻ്റെ കാര്യം. നമ്മൾ പുറകോട്ടൊന്ന് ചിന്തിച്ച് നോക്കിയാൽ മതി, അറിയാൻ പറ്റും. നമുക്ക് എപ്പോഴും ഒരു സപ്പോർട്ട് നമ്മുടെ കൂടെ ഉണ്ട്, അല്ലെങ്കിൽ ആ ആളിലേക്ക് നമ്മുടെ പ്രതീക്ഷകൾ മൊത്തം നമ്മൾ വെച്ച് കൊടുക്കുമ്പോൾ അത് നഷ്ടപ്പെട്ടു പോകുമ്പോൾ നമുക്ക് ഭയങ്കര തളർച്ചയായിരിക്കും. അഥവാ അങ്ങനെ ഒരാളില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ തളരാൻ നിൽക്കുകയല്ലെന്നേ. അതെന്നാ പ്രശ്നം എന്നറിയോ? നമുക്ക് താങ്ങാൻ ഒരാളുണ്ടാവുമ്പോൾ നമുക്ക് എക്സ്പെക്റ്റേഷൻസ് ഭയങ്കര കൂടുതലായിരിക്കും. അയ്യോ, അവരെനിക്ക് വയ്യാതാവുമ്പം അങ്ങനെയൊന്ന് താങ്ങിയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഇങ്ങനെയൊന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ ആ സ്നേഹത്തോടുള്ള രണ്ട് വാക്ക് കേട്ടിരുന്നെങ്കിൽ നമുക്കൊരാശ്വാസം കിട്ടിയേനെ എന്ന നമ്മളുടെ ആ ഒരു പ്രതീക്ഷയാണ്, ആവശ്യമില്ലാത്ത ആ ഒരു പ്രതീക്ഷയാണ് എല്ലാത്തിനും കാരണം. ആ ഒരു പ്രതീക്ഷ നമ്മൾ വെക്കും, പക്ഷേ അവരിൽ നിന്ന് അത് ചിലപ്പോൾ നമുക്ക് അങ്ങനെ പ്രതീക്ഷിക്കണം എന്നില്ല, അവർ അങ്ങനെ കിട്ടണം എന്ന് നിർബന്ധമൊന്നുമില്ല. അപ്പം നമ്മുടെ പ്രതീക്ഷകളാണ് ഇതിനെല്ലാത്തിനും കാരണം. നമ്മൾ ആവശ്യമില്ലാതെ എക്സ്പെക്റ്റേഷൻസ് കൊടുക്കുന്നത് കൊണ്ടാണ് ആ ഒരു നഷ്ടബോധം നമുക്ക് ഉണ്ടാവുന്നതും നമ്മൾ താഴേക്ക് വീണു പോകുന്നതും. ഒരു കാരണവശാലും നമ്മൾ പുറകോട്ട് നോക്കി ദുഃഖിക്കാനേ പോകരുത്.
കാരണം എന്താണെന്നറിയോ? നമുക്ക് പോകാനുള്ളത് മുന്നോട്ടല്ലേ. പിന്നെ നമ്മൾ പുറകോട്ട് തിരിഞ്ഞു നോക്കി അതിനെപ്പറ്റി ചുറ്റിപ്പറ്റി അങ്ങനെ നിന്ന് വിഷമിച്ചുകൊണ്ടിരുന്നുകൊണ്ട് ഒരു കാര്യവുമില്ല. നമുക്ക് എപ്പോഴും മുന്നോട്ട് പോയേ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് മുന്നോട്ടുള്ള കാര്യങ്ങളാണ്. പുറകിൽ കഴിഞ്ഞു പോയത് പോയി, അത് നമ്മൾ സങ്കടപ്പെട്ടു എന്ന് കരുതിക്കൊണ്ട് ഒരിക്കലും തിരിച്ചു വരാനൊന്നും പോകുന്നില്ല. മുന്നോട്ടുള്ള കാര്യങ്ങൾ കറക്റ്റായിട്ട് ചെയ്ത് പോകാനായിട്ട് മാക്സിമം നോക്കുക. എക്സ്പെക്റ്റേഷൻസ് കുറയ്ക്കുക, മറ്റുള്ളവരിലുള്ള dependancy കുറച്ച് വെക്കുക, എന്നിട്ട് മുന്നോട്ട് പോവുക. പുറകോട്ട് തിരിഞ്ഞു നോക്കുകയേ ചെയ്യരുത്. ഒരിക്കലും പതറരുത്, പിന്നോട്ട് പോവുകയേ ചെയ്യരുത്, അങ്ങോട്ട് നോക്കേ വേണ്ട. ദൈവം നിനക്ക് വേണ്ടി ചിലതൊക്കെ കരുതി വെച്ചിട്ടുണ്ട് എന്ന പൂർണ്ണ വിശ്വാസത്തിൽ ധൈര്യസമേതം മുന്നോട്ട് പോവുക. ജീവിതം വിജയമായി തീരട്ടെ. God bless you all.